വിദ്യാഭ്യാസ രംഗത്ത് പത്തൊമ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജയകൃഷ്ണ വിദ്യാഭവൻ മുന്നേറുന്നു. പാരലൽ കോഴ്സുകളും ആരംഭിച്ചിരിക്കുന്നു. ജയകൃഷ്ണ വിദ്യാഭവൻ, പഴയന്നൂർ, തിരുവില്വാമല.
Chelakkara S M T government higher secondary സ്കൂളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ് വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു.
Chelakkara Sreemoolam Thirunal government higher secondary സ്കൂളിൽ ഈ വർഷത്തെ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായുള്ള അനുമോദന സദസ്സ് വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് chelakkara എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. ചടങ്ങ് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത് വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു.
കഴിയും. അപ്പം അങ്ങനെയുള്ള അന്തരീക്ഷത്തിലായിരുന്നു അന്ന്. എന്നാൽ ഇന്ന് നമ്മുടെ സ്കൂള് നൂറ് ശതമാനവും ഭൗതിക സാഹചര്യത്തിലും മെച്ചപ്പെട്ടു. പഠനരംഗത്ത് നമ്മൾ മെച്ചപ്പെടാൻ ഒരു പ്രധാനപ്പെട്ട കാരണം ഭൗതിക സാഹചര്യം മെച്ചപ്പെടുന്നതിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ ഭൗതിക സാഹചര്യം ഓരോ സ്കൂളിൻ്റെയും മെച്ചപ്പെടുത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ അധികാരവും സമ്പത്തും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് താഴേക്ക് കൂടുതൽ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ കൊടുത്തത് ഗുണമായി എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ സ്കൂളുകളെ ഭൗതിക അന്തരീക്ഷം മാറ്റിയെടുക്കാൻ കഴിയണം. ആ ഭൗതിക അന്തരീക്ഷം മാറ്റിയെടുക്കുന്ന നമ്മുടെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എല്ലാം നല്ലപോലെ ഇടപെടും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ധാരാളമുണ്ടാകും. ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പാവപ്പെട്ടവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളടക്കം നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഞാൻ ഇന്നലെ പഴയന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിജയോത്സവത്തിൽ പങ്കെടുക്കുകയാണ്. അവിടെയും ഈ വർഷം എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി. മുന്നൂറ്റി മൂന്ന് കുട്ടികളാണ് അവിടെ പരീക്ഷ എഴുതിയത്. ആ മുന്നൂറ്റി മൂന്ന് കുട്ടികളും എസ് എൽ സിക്ക് പൂർണ്ണമായിട്ടും വിജയിച്ചു. അപ്പോൾ ആ കത്തെഴുതുമ്പോൾ നൂറ് ശതമാനം ആക്കണം ആക്കണം എന്നിങ്ങനെ പറയാറുണ്ടായിരുന്നു. പക്ഷേ ആ പറഞ്ഞത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറെ സന്തോഷമുള്ള കാര്യം. ഞാനൊന്നും പ്രതീക്ഷിച്ചില്ല നമ്മുടെ chelakkara എസ് എം ടി സ്കൂളിൽ നൂറ് ശതമാനം എസ് എൽ സി റിസൾട്ട് ഉണ്ടാകുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല് ശതമാനമാണ്, അതിൽ കൂടുതൽ വരാറില്ല. അന്നെങ്ങാനും ഒരു ആൾക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയാൽ അത് അന്തർദേശീയ വാർത്തയാണ്. അതായത് ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞാൽ അറുന്നൂറിൽ മുന്നൂറ്റി അറുപത് മാർക്ക് കിട്ടിയാൽ, അന്ന് ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടിയാൽ ജയിക്കും. മുന്നൂറ്റി അറുപത് മാർക്ക് കിട്ടിയാലാണ് ഫസ്റ്റ് ക്ലാസ്. ആ ഫസ്റ്റ് ക്ലാസ് കിട്ടിയ ആളെ കാണുന്നത് റാങ്ക് കിട്ടിയതിനേക്കാൾ അപ്പുറത്താണ്, അത്രയായിരുന്നു. അപ്പോൾ അത്രയും പുറകിൽ നിന്നിരുന്ന നമ്മുടെ സ്കൂളാണ് ഇത്രയും മുന്നിലെത്തി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം.
Pazhayannur block panchayat president K M Ashraf അധ്യക്ഷത വഹിച്ചു.
ശ്രദ്ധിക്കപ്പെടാതിരുന്ന കാലത്ത് നിന്നും പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ ആകർഷിക്കത്തക്ക രീതിയിലും നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്താൻ കഴിയുന്ന വിധത്തിലും നമ്മുടെ വിദ്യാഭ്യാസ മേഖല മാറിയത്. വിവിധ തലങ്ങളിലെ അതിസൂക്ഷ്മ തലത്തിലുള്ള ഇടപെടലുകളാണ് ഈ വിജയത്തിൻ്റെ പുറകിലുള്ളത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എല്ലാവരും വിദ്യ അഭ്യസിക്കട്ടെ എന്ന പൊതു കാഴ്ചപ്പാടും നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ മണ്ഡലത്തിലെ, പ്രത്യേകിച്ച് നമ്മുടെ ജനപ്രതിനിധിയായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണൻ മണ്ഡലത്തിലെ മണ്ഡലത്തിലെ വിദ്യാഭ്യാസ വളർച്ചയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുമ്പോൾ നമുക്കത് ആ ഒരു പങ്ക് ചരിത്രത്തിൻ്റെ ഭാഗമായി എഴുതി ചേർക്കപ്പെടേണ്ടി വരും. ഏതായാലും ഇന്ന് നമ്മൾ ആ കാര്യത്തിൽ ആഹ്ലാദിക്കുകയാണ്. ഒരു കേരളീയൻ മലയാളി എന്ന നിലയിൽ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വിദ്യാഭ്യാസത്തെ നന്മയുടെയും സഹജീവി സ്നേഹത്തിൻ്റെയും പ്രതീകമാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞു എന്നത് നമ്മെ ആഹ്ലാദഭരിതരാക്കുന്നുണ്ട്. അത്തരം ആഹ്ലാദത്തിനും സന്തോഷത്തിനും ഇടയിൽ ചില അരുതായ്മകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് തുടർന്നും കുട്ടികളിൽ ഏറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ്.
S S L C plus two പരീക്ഷയിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും കൂടാതെ N M M S U S S പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പി ടി എയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പണി കഴിപ്പിച്ച സ്കൂൾ ഓഫീസിന് മുന്നിലുള്ള ഇരിപ്പിടങ്ങൾ, പുതിയ ട്രസ് വർക്ക് പൂർത്തീകരണം എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിജിത ബിനീഷ്, ഗ്രാമപഞ്ചായത്ത് president M K Padmaja, principal N Sunitha, Thrissur ജില്ലാ പഞ്ചായത്ത് president V S Prince, Vadakkanchery A E O Sheeja Kuniyil, ward member Gopalakrishnan, school P T A president M V Manoj Kumar, S M C chairman A G Rajan, P T A vice president Sumaya Kabeer, deputy H M P K Halima, H S S senior assistant M Baby teacher, Vasudevan master തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അബിൻ ദാസ്
ടോപ്പേഴ്സായ മൂന്ന് പേരെയാണ് ഇപ്പോൾ കൊമേഴ്സ് വിഭാഗം.
എന്ന കുട്ടിയാണ്. നഗര നിയോജക മണ്ഡലത്തിൽ തലത്തിൽ നടത്തിയിട്ടുള്ള അതേ പരീക്ഷ സംസ്ഥാനതല പരീക്ഷയിൽ പത്താം ടാലന്റ് സെർച്ച് എക്സാം പ്രത്യേക അഭി.
C C V news, Chelakkara.